നമസ്കാരം. മലയാള ജലത്തിന്റെ മറ്റൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് പരിചയപ്പെടുത്തുന്നത് ലീലാതിലകം എന്ന കൃതിയാണ്. ചില കൃതികൾക്കൊരു സവിശേഷതയുണ്ട്. എല്ലാ വിഭാഗം മലയാളം പരീക്ഷയ്ക്കും ഈ കൃതിയിൽ നിന്ന് ഈ കൃതിയെക്കുറിച്ചുള്ള ചോദ്യങ്ങളുണ്ടാവും. വ്യത്യസ്ത രീതിയിലുള്ള ചോദ്യങ്ങൾ. ചിലപ്പോൾ LDCക്ക് ചോദിക്കുന്നതായിരിക്കില്ല കെ-ടെറ്റിന് ചോദിക്കുന്നത്. അതുപോലെ കെ-ടെറ്റിന് ചോദിക്കുന്നതായിരിക്കും HSAക്ക് ചോദിക്കുന്നത്. അതുപോലെ HSSTക്ക് ചോദിക്കുന്നത് വേറെ രീതിയിലായിരിക്കാം. വ്യത്യസ്ത രീതിയിലുള്ള ചോദ്യങ്ങൾ പലപ്പോഴും കണ്ടുവരുന്നൊരു കൃതിയാണ് ലീലാതിലകം. ലീലാതിലകത്തിൽ നേരത്തെ ഒരിക്കൽ ഒരു ചോദ്യത്തിൽ സൂചിപ്പിച്ച പോലെ 8 ശില്പങ്ങൾ ഉണ്ട്. 151 സൂത്രങ്ങളും വൃത്തിയുമാണ് അതിലുള്ളത്. അതുപോലെ തന്നെ അതിനെക്കുറിച്ച് സാധാരണയായിട്ട് വരാവുന്ന കുറച്ച് ചോദ്യങ്ങളാണ്. അതിന്റെ കാലഘട്ടം ചോദിക്കും. 14-ാം നൂറ്റാണ്ട്, അജ്ഞാത കർത്തൃകമാണത്, സംസ്കൃത ഭാഷയിലാണ് രചിച്ചിരിക്കുന്നത്, ആദ്യത്തെ വ്യാകരണ കൃതി അല്ലെങ്കിൽ ഭാഷാശാസ്ത്രത്തിലെ ആദ്യ കൃതി എന്നെല്ലാം അറിയപ്പെടുന്നൊരു കൃതിയാണിത്. ഇനി ഇതിന്റെ മറ്റു ചില സവിശേഷതകൾ നോക്കാം. ഇതിന്റെ ഓരോ ശില്പത്തിലും 8 ശില്പങ്ങളുണ്ടെന്ന് പറഞ്ഞാൽ ഓരോ ശില്പത്തിലും എത്ര സൂത്രങ്ങൾ ഉണ്ടെന്നുള്ളതാണ്. ഒന്നാം ശില്പത്തിൽ 11 സൂത്രങ്ങളാണുള്ളത്. മണിപ്രവാളത്തെക്കുറിച്ചും പാട്ടിനെക്കുറിച്ചുള്ള നിർവചനം ഇതിലാണുള്ളത്. 2ഉം 3ഉം ശില്പങ്ങളിൽ രണ്ടാം ശില്പത്തിൽ 25 സൂത്രങ്ങളും മൂന്നാം ശില്പത്തിൽ 29 സൂത്രങ്ങളും ആണുള്ളത്. വ്യാകരണത്തെക്കുറിച്ചാണ് അതിൽ പറയുന്നത്. വ്യാകരണം എന്ന് പറഞ്ഞാൽ ശബ്ദം, വിഭക്തി, ലിംഗം, വചനം. അതുപോലെ മൂന്നാമത്തേതിൽ സന്ധിയെക്കുറിച്ചെല്ലാം മൂന്നാമത്തേതിൽ പറയുന്നുണ്ട്. നാലാമത്തെ ശില്പത്തിൽ ഈ 3 ശില്പങ്ങൾക്കും ഗ്രന്ഥകാരൻ പേരിട്ടിട്ടില്ല. നാലാമത്തെ ശില്പമാണ് 28 സൂത്രങ്ങളുള്ള ദോഷലോചനം. അതിൽ 20 ദോഷങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. അഞ്ചാമത്തതാണ് 5 സൂത്രങ്ങൾ. ഏറ്റവും കുറച്ച് സൂത്രങ്ങളുള്ളത് അഞ്ചാമത്തെ ശില്പത്തിലാണ്. ഗുണനിരൂപണം എന്നാണ് അതിന്റെ പേര് പറയുന്നത്. ആറാമത്തതാണ് 9 സൂത്രങ്ങളുള്ള ശബ്ദാലങ്കാര വിവേചനം. ഏഴാമത്തത് 29 സൂത്രങ്ങളുള്ള അർത്ഥാലങ്കാര നിരൂപണമാണത്. അർത്ഥാലങ്കാരത്തെക്കുറിച്ചാണ് നിരൂപിക്കുന്നത്. എട്ടാമത്തതിൽ 15 സൂത്രങ്ങളാണുള്ളത്. വ്യംഗ്യ രസ വിചാരമാണ് ഇതിൽ വരുന്നത്. അപ്പോൾ ഇതെല്ലാമാണ് ഇതിനെക്കുറിച്ചുള്ള ലീലാതിലകത്തെക്കുറിച്ചുള്ള അതിന്റെ ഉള്ളടക്കത്തെക്കുറിച്ചുള്ള വിശദമായിട്ടുള്ള വിവരങ്ങൾ. ഇതിന്റെ ഓരോ ശില്പത്തിനും പേരിനെക്കുറിച്ചെല്ലാം ആറ്റൂർ, ഉള്ളൂർ, ശൂരനാട്, ഇളംകുളം തുടങ്ങിയവർ വ്യത്യസ്ത അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതെല്ലാം ലീലാതിലകത്തെക്കുറിച്ച് വിശദമായ ക്ലാസ്സിൽ പറയാം. മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. നന്ദി.